Good morning traders. Traders Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ഇന്ന് 2024 മെയ് 2-ാം തീയതി വ്യാഴാഴ്ചയാണ്. വീക്ക്ലി നിഫ്റ്റിയുടെ വീക്ക്ലി എക്സ്പയറിയാണ്. സോ നോക്കാം നമുക്ക് എന്താണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നൊക്കെയുള്ളത്. Then പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടൊരു മെസ്സേജ് നോക്കുകയാണെങ്കിൽ, സ്റ്റോക്ക് മാർക്കറ്റിൽ അല്ലെങ്കിൽ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു മരം നടുന്നത് പോലെയാണ്. മരം നട്ട് കഴിഞ്ഞാൽ, ഒരു മരത്തിൻ്റെ ഒരു ചെറിയ തൈ നട്ട് കഴിഞ്ഞാൽ അത് വളർന്ന് വലിയ മരമായിട്ട് അത് വെട്ടി വിൽക്കുന്ന ഒരവസ്ഥയാണ് സാധാരണ കിട്ടാറുള്ളത്. അപ്പോൾ അതിനാവശ്യമായ ഒരു സമയം നമ്മളതിന് കൊടുത്തിരിക്കണം അല്ലേ. സ്റ്റോക്കിൽ നമുക്ക് മരം ഒരു ചെറിയ തൈ നട്ട് എന്നിട്ട് ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ അത് വെട്ടി വിറ്റിട്ട് ആ തടി വിറ്റാൽ കിട്ടുന്ന കാശ് കിട്ടില്ല നമുക്കൊന്നും, അതിൽ നിന്നൊന്നും കാര്യമായിട്ട് കിട്ടില്ല. വളരെ ചെറിയൊരു വരുമാനം മാത്രമേ അതാണ്. അതേ സമയത്ത് ഒരു മരം നട്ടിട്ട് ഒരു 10 വർഷമോ 12 വർഷമോ 20 വർഷമോ ഒക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങളത് വെട്ടി വിൽക്കുന്നതെങ്കിൽ അത്യാവശ്യം ആ തടിക്ക് നല്ലൊരു കാശ് കിട്ടും. അപ്പം നല്ലൊരു വരുമാനം അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യത്തിൻ്റെ ഇടയിൽ ഓർമ്മിപ്പിക്കാനുള്ളത്, ചില മരങ്ങൾ പഴങ്ങളും ഫ്രൂട്ട്സൊക്കെ തരുന്ന മരങ്ങളുണ്ട്. നമ്മൾ അത്തരം മരങ്ങൾ നടുകയാണെങ്കിൽ ഇത് വളർന്നു വരുന്ന ഒരു സമയത്ത് ഒരു മെച്യൂരിറ്റി പോയിന്റിലെത്തുമ്പോൾ നമുക്കതിൽ നിന്നും പഴങ്ങൾ കിട്ടിത്തുടങ്ങും. അതായത് നമ്മൾ തടിവെട്ടി വിൽക്കാൻ വേണ്ടിയിട്ടാണ് ആ മരം നട്ടതെങ്കിൽ കൂടി നമുക്കതിൽ നിന്ന് പഴങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. ഒരു ഇടക്കാല വരുമാനമായിട്ട് ഡിവിഡൻറ്റുകൾ കൊടുക്കുന്ന സ്റ്റോക്കുകളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോക്കിൻ്റെ പ്രൈസ് വളരുന്നതോടൊപ്പം തന്നെ അതിൽ നിന്നും ഇടക്കാലത്ത് ഡിവിഡൻറ്റുകൾ കിട്ടും, ഒരു സഹായമായി മാറും. വരുമാനത്തോടൊപ്പം തന്നെ ഒരു എക്സ്ട്രാ ഇൻകം കൂടി അതിൽ നിന്ന് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇത്തരം പഴങ്ങൾ ലഭിക്കുന്ന അല്ലെങ്കിൽ ഇത്തരം ഡിവിഡൻറ്റുകൾ ലഭിക്കുന്ന സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ പഴത്തിന് വേണ്ടി മാത്രം ഒരു മരം നട്ട് കഴിഞ്ഞാൽ ആ മരത്തിൻ്റെ തടിക്ക് കാര്യമായ വിലയൊന്നും കിട്ടാറില്ല അല്ലേ. അങ്ങനെയുള്ള പ്രശ്നം സ്റ്റോക്ക് മാർക്കറ്റിൽ വരും. കാരണം ഡിവിഡൻഡ് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റോക്കിൻ്റെ പ്രൈസിൽ ഗ്രോത്ത് ഉണ്ടാവില്ല. നമുക്ക് ഡിവിഡൻറ്റുകൾ കൃത്യമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ സ്റ്റോക്ക് പ്രൈസിൽ 10ഓ 15ഓ വർഷം കഴിഞ്ഞാലും വലിയ വ്യത്യാസമൊന്നും, ചിലപ്പോൾ ഒരു 100% ഗ്രോത്ത് ആയിരിക്കും മാക്സിമം നമുക്കതിൽ നിന്ന് കിട്ടുക. സോ അതും കൂടി ശ്രദ്ധിക്കണം. കൃത്യമായ രീതിയിൽ സ്റ്റോക്കിൻ്റെ ഗ്രോത്ത് ഉണ്ടായിരിക്കണം, അതേസമയത്ത് മോശമല്ലാത്ത ഡിവിഡൻഡും കൊടുക്കുന്ന ഏതാനും കമ്പനികൾ നിങ്ങൾക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ കണ്ടെത്താൻ പറ്റും. അത്തരം സ്റ്റോക്കുകളിലായിരിക്കണം നിങ്ങൾ എന്താ പറയുക ദീർഘകാല നിക്ഷേപങ്ങൾ നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കാം എന്തൊക്കെയാണ് എന്നുള്ളത്. മാർക്കറ്റ് ഒരു fresh all time high create ചെയ്ത് നിൽക്കുകയാണ്. സോ നിഫ്റ്റി 22,783 വരെ കയറിപ്പോയിട്ടുണ്ട്. 875 നമ്മുടെ ടാർഗറ്റ്. അതുപോലെ സെൻസെക്സ് 75,111-ലെത്തിയിട്ടുണ്ട്. 75,300 നമ്മുടെ ടാർഗറ്റ്. എന്തായാലും കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിലെ അവസാന ഭാഗത്ത് ഒരു നല്ല രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. സോ അതിൻ്റെ ബാക്കി പത്രം എന്തായിരിക്കും എന്നുള്ളത് ഇന്നാണ് നമ്മൾ കണ്ടറിയേണ്ടത്. അതേപോലെ മറ്റൊരു ന്യൂസ് എന്താണ്, net web technology AI related ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അവരുടെ പ്രോഫിറ്റ് 3 ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം 10.5 കോടി പ്രോഫിറ്റ് ഉണ്ടായത് ഈ വർഷം ഏകദേശം 30 കോടിയുടെ അടുത്താണ് അവരുടെ പ്രോഫിറ്റ് വന്നിരിക്കുന്നത്. Then US market Fed report ഇന്നാണ് ഫെഡ് റിപ്പോർട്ട് വന്നത്. ഇന്നലെ ക്ലോസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. മറ്റൊരു കാര്യം, ഫെഡ് റിപ്പോർട്ടിൽ റേറ്റ്സ് ഒന്നും തന്നെ മാറ്റം വരുത്തിയിട്ടില്ല, സ്റ്റഡി ആയിട്ട് അവിടെ അങ്ങനെ നിർത്തിയിട്ടുണ്ട്. സോ എന്താകും എന്നുള്ളത് നമുക്ക് ഇന്ന് വൈകുന്നേരം മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. Then Wipro എന്താ പറയുക, ഒരു നോക്കിയയിൽ നിന്നും അവർക്ക് ഒരു കോൺട്രാക്റ്റ് ലഭിച്ചിട്ടുണ്ട്. സോ വിപ്രോ ഹോൾഡ് ചെയ്യുന്നവർക്ക് ഒരു പോസിറ്റീവ് ന്യൂസാണ്. ഗോദ്രേജ് പ്രോപ്പർട്ടീസ് ഉണ്ട്, ഗോദ്രേജിൻ്റെ സ്റ്റോക്കുകളുണ്ട് കുറേ. അപ്പോൾ അത് അവരുടെ ഇന്റേണലി ഒരു ഫാമിലിയിൽ എന്താ പറയുക, സ്വത്ത് വീതം വയ്ക്കുന്ന പരിപാടി നടന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. സോ രണ്ട് മക്കൾക്കായിട്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം ലിസ്റ്റഡ് കമ്പനീസ് എല്ലാം രണ്ട് മക്കൾക്ക് കൊടുത്തിട്ട് അവിടെയുള്ള വേറെ ഒരു ആളിന് അൺലിസ്റ്റഡ് കമ്പനികളെല്ലാം കൊടുത്തു എന്നൊക്കെയാണ് വാർത്ത അറിയാൻ സാധിച്ചത്. എന്തായാലും അത് ഗോദ്രേജ് ഹോൾഡ് ചെയ്യുന്നവർ ഒന്ന് നോക്കിക്കോളാം. RVNL എന്ന സ്റ്റോക്ക് ഉണ്ട്. അവർക്ക് എന്താ പറയുക, 390 കോടിയുടെ ഒരു ഓർഡർ സദേൺ റെയിൽവേയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഹാവൽസ് ഇന്ത്യ അവരുടെ പ്രോഫിറ്റ് 449 കോടിയാണ്. കഴിഞ്ഞ വർഷമായി കമ്പയർ ചെയ്യുമ്പോൾ 24% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മിനിഞ്ഞാന്ന് തന്നെ സ്റ്റോക്ക് നല്ല രീതിയിൽ പോയിരുന്നു. അദാനി ടോട്ടൽ ഗ്യാസ് അവരുടെ നെറ്റ് പ്രോഫിറ്റ് 168 കോടിയാണ് ക്വാർട്ടർ ഫോറിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 71% വർധനമാണ് കഴിഞ്ഞ വർഷത്തെ ക്വാർട്ടറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. വേദാന്ത $20 ബില്യൺ ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ നടത്താൻ ആഗ്രഹിക്കുന്നു എന്നാണ് അടുത്ത 4 വർഷം കൊണ്ട് അനിൽ അഗർവാൾ എന്ന അതിൻ്റെ ഡയറക്ടർ പറഞ്ഞിരിക്കുന്നത്. Then Adani power Q4 results net profit 48% ഇടിവാണ് വന്നിരിക്കുന്നത്. 2737 കോടിയാണ് പ്രോഫിറ്റ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 48% ഇടിവാണ് ഇതിൽ സംഭവിച്ചിട്ടുള്ളത്. Then എന്താ പറയുക, 41 വർഷത്തിൻ്റെ ഇടയിൽ ഏപ്രിൽ മാസത്തിൽ മഴ പെയ്യാത്ത ഒരു വർഷമാണ് 2024. 1983 ശേഷം ആദ്യമായിട്ടാണ് ഏപ്രിൽ മാസത്തിൽ മഴ പെയ്യാതെ കടന്നു പോയത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ഇവരുടെ റിപ്പോർട്ട് പ്രകാരം ബാംഗ്ലൂർ ആ സൈഡാണ് ഏറ്റവും കൂടുതൽ ഇത് ബാധിച്ചിരിക്കുന്നത്. കേരളത്തിൽ നമുക്കറിയാം വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ് കുടിവെള്ളത്തിനായിട്ട്. വാട്ടർ ബോട്ടിലുകൾ പോലും അവൈലബിൾ അല്ല എന്നൊക്കെ ആണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും സൂര്യാഘാതം ഏൽക്കാതെ എല്ലാവരും സുരക്ഷിതരായിരിക്കാൻ ശ്രമിക്കുക. മറ്റ് റിപ്പോർട്ടിലേക്ക്, ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ ഡോ ജോൺസ് 87 പോയിന്റ് ഗ്രീനിലാണ്, S&P 500 17 point റെഡിലാണ്, നെസ്ദാക്ക് 52 പോയിന്റ് റെഡിലാണ്. യൂറോപ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് പോയിരിക്കുന്നത്. ഇനി ഏഷ്യൻ മാർക്കറ്റിലേക്ക് നിക്കി 89 പോയിന്റ് റെഡാണ്, ഹാങ്സങ് 16 പോയിന്റ് ഗ്രീനാണ്, ഷങ്കായ് കമ്പോസിറ്റ് 8 പോയിന്റ് റെഡാണ്, STI 10 point ഗ്രീനാണ്, കോസ്പി 3 പോയിന്റ് റെഡാണ്. എന്നാലും ഒരു സമ്മിശ്ര പ്രതികരണമാണ്. യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബെയറിഷ് ആണ്. സോ നോക്കാം നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലേക്ക്. അതാ ഗിഫ്റ്റ് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ അവസാനിച്ചത് 22,682-ലായിരുന്നു. ഇന്ന് ഓപ്പൺ ആയത് 22,684, 2 പോയിന്റിന്റെ, അതൊരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് എന്ന് തന്നെ പറയാം. ഇനി അവിടെ നിന്ന് ഇപ്പോൾ കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് 22,726-ലാണ്. 41 പോയിന്റിന്റെ ഒരു ഗ്രോത്താണ്. അതായത് ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ ഗ്രീൻ ക്യാൻഡിൽ ഉണ്ടായിരിക്കുന്നു എന്ന് വേണം, മുകളിലോട്ട് കയറിപ്പോയിരിക്കുന്നു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് 22,734, ഡേ ലോ എന്ന് പറയുന്നത് 22,684. അതായത് opening is equal to day low എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അവിടുന്ന് മുകളിലോട്ടാണ് മാർക്കറ്റ് കയറിയിട്ടുള്ളത്. സോ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് എന്ന് കരുതുന്നു. Then ഇന്ന് വരാനുള്ള പ്രധാനപ്പെട്ട ഗ്ലോബൽ ഈവൻസിലേക്ക് നോക്കുകയാണെങ്കിൽ US Fed press conference ഇത് ഓൾറെഡി കഴിഞ്ഞതാണ്, ഞാൻ റിപ്പോർട്ട് പറഞ്ഞു. അതിൽ ഫെഡ് റേറ്റിലൊന്നും വ്യത്യാസമില്ല, അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. കൊറിയയുടെ ഇൻഫ്ലേഷൻ റേറ്റ് ഇന്നാണ്. ജപ്പാൻ ബാങ്ക് ഓഫ് ജപ്പാന്റെ monetary policy meeting minutes, Australia balance of trade, Japan consumer confidence, Russia S&P global manufacturing PMI, Euro area HCOB manufacturing PMI, USA initial jobless claims, USA balance of trade, USA exports and imports, USA Canada balance of trade, India HSBC manufacturing PMI final. ഇത്രയും ഇവന്റുകളാണ്. ഇത് പ്രധാനപ്പെട്ട ഇവന്റുകളാണ്. ഒത്തിരി ഇവന്റുകൾ വായിച്ച് നിങ്ങളുടെ സമയം കളയണ്ട എന്ന് കരുതിയാണ്. Then ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ള കമ്പനികൾ നോക്കുകയാണെങ്കിൽ Adani Enterprises, Dabur India, Coal India, Adani Ports and Special Economic Zone, then Federal Bank, Coforge, CEAT, KPR Mills, KEI Industries, JBM Auto, South Indian Bank, Blue Star, Ajanta Pharma, Blue Dart Express, Astec Life Science, Aptech, Gallantt Ispat, AGI Green Pack, Lloyds Metals, Procter and Gamble Health, Oriana Power, Voltamp Transformers, Ramakrishna Industries, Bliss GVS Pharma, Associated Alcohol. ഇത്രയും കമ്പനികളുടെ റിസൾട്ടാണ് ഇന്ന് വരാനുള്ളത്. Then FNO ബാനിൽ വന്നിരിക്കുന്ന ബയോകോണും ഐഡിയയുമാണ്. ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക, FNO ban എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കമ്പനികളുടെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല എന്നേ ഉള്ളൂ. ഇത് എന്ന് കരുതി സ്റ്റോക്കുകൾ വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ ഒരു കുഴപ്പമുണ്ടാവില്ല. FNO trade ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒത്തിരി പേര് എനിക്കിപ്പോഴും ഇന്നലെയും മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഈ ബാൻ എത്ര ദിവസമായിരിക്കും, അത് ബാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നം ഉണ്ടാവുമോ, ലോസ് വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഒന്നുകൂടി ക്ലിയർ ആക്കുക, സ്റ്റോക്കുമായിട്ട് ഇതിന് യാതൊരു വിധത്തിൽ ബന്ധവുമില്ല. ഇത് F&O future and options trade ചെയ്യുന്നവർക്ക് ഈ രണ്ട് സ്റ്റോക്കുകൾ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. Then നമുക്ക് ഇന്നലത്തെ എന്താ പറയുക, ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് 20,925 കോടിയുടെ ബൈങ്ങും 19,854 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 1,071 കോടിയുടെ നെറ്റ് ബൈങ് ആണ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 14,438 കോടിയുടെ ബൈങ്ങും 13,009 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 1,429 കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. Then 2,501 കോടി രൂപയുടെ ടോട്ടൽ ബൈങ് ആണ് മിഞ്ഞാന്ന്, അതായത് 30-ാം തീയതി നടന്നിരിക്കുന്നത്. മാർക്കറ്റ് അതിനനുസരിച്ച് കയറിപ്പോയിട്ടുണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അപ്പം മെയ് മാസത്തിൽ ഇതുവരെ മന്ത്ലി നോക്കുകയാണെങ്കിൽ വന്നിട്ടില്ല, ഏപ്രിൽ മാസം കഴിഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ ഫൈനലി എത്രയാണ് റിസൾട്ട് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും ഇന്നലത്തെ മാർക്കറ്റ് വളരെ വേഗത്തിലൊന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ ഇന്നലെ നിഫ്റ്റി 22,680 ആരംഭിച്ചിട്ട് 22,605 ആരംഭിച്ച് അവസാനിച്ച് 74 പോയിന്റിൻ്റെ ഒരു നെഗറ്റീവ് മൂവ്മെൻ്റ് ആണ് കിട്ടിയത്. ഇൻട്രാഡേയിലാണിത്. Then കഴിഞ്ഞ 5 ദിവസത്തെ ക്ലോസിംഗായി കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ ഒരു റിവേഴ്സലാണ് സൂചിപ്പിക്കുന്നതെന്നും തോന്നുന്നു. നമുക്ക് വരും ദിവസങ്ങൾ കണ്ടറിയണം അതെങ്ങനെയാണ് എന്നുള്ളത്. Then Nifty ഈ കഴിഞ്ഞ 5 ട്രേഡിംഗ് ഡേയ്സിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ 268 പോയിന്റിൻ്റെ ഒരു ഗ്രോത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ മാസത്തെ, അതായത് ഏപ്രിൽ മാസത്തിൽ 150 പോയിന്റിൻ്റെ മാത്രം ഒരു ഗ്രോത്താണ് കിട്ടിയത്. നിഫ്റ്റിയിൽ ഇന്നലെ നോർമൽ CPR ആയിരുന്നു, അതുപോലെ വിർജിൻ CPR price action CPRനെ cross ചെയ്തിട്ടില്ല. ഇന്ന് നോർമൽ CPR ആണ്. അതുകൊണ്ട് നോക്കാം എന്തെങ്കിലുമൊക്കെ മൂവ്മെൻറ്റ് കിട്ടുമെന്നുള്ളത്. ഇന്ത്യ വിക്സ് ഇന്ന് ആരംഭിക്കാൻ പോകുന്നത് 12.87-ലാണ്. പുട്ട് കോൾ റേഷ്യോ ആണെങ്കിൽ 0.99 ആണ് വന്നിരിക്കുന്നത്. 23,000-ൽ 1 കോടി കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ 22,500-ൽ 76 ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മാർക്കറ്റിനെ താഴോട്ട് വലിച്ചിടാനാണ് ഓപ്ഷൻ റൈറ്റേഴ്സ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. ബാങ്ക് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്ത് 80 പോയിന്റ് നഷ്ടത്തിലാണ്. ഫിൻ നിഫ്റ്റി 13 പോയിന്റ് ലാഭത്തിലാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 318 പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി മിഡ് ക്യാപ്പ് 18 പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. Then ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറി ഡേ ട്രേഡുകൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്യുക നോക്കാം. ഒരു മന്ത്ലി വ്യൂവിൽ നിഫ്റ്റിയിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ടാർഗറ്റിൻ്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. 875 നമുക്ക് കിട്ടേണ്ട ടാർഗറ്റ്. പക്ഷേ 783 വരെ കയറി വന്നിട്ട് തിരിച്ച് നല്ല രീതിയിലൊരു സെല്ലിംഗ് പ്രഷർ നമ്മളവിടെ കണ്ടു മിനിഞ്ഞാന്ന്.
സോ ഇന്നത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ഒന്നുകിൽ ഈ പ്രീവിയസ് മന്തിൻ്റെ ഹൈയിൽ വന്നിട്ട് സപ്പോർട്ട് എടുത്ത് അവിടെ നിന്ന് തിരിച്ച് മുകളിലോട്ട് കയറി വരണം, അല്ലെങ്കിൽ താഴോട്ടുള്ള മാർക്കറ്റാണെങ്കിൽ ഈ പ്രീവിയസ് മന്തിൻ്റെ ഹൈയിൽ നിന്ന് ഒന്നുകിൽ താഴോട്ട് അല്ലെങ്കിൽ മുകളിലോട്ട് എന്ന രീതിയിൽ തീരുമാനമെടുക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ക്യാൻഡിൽസ് ശ്രദ്ധിച്ചറിയാം, കുറേ ദിവസമായിട്ട് ഇതേ രീതിയിൽ എൻഗൾഫ് ചെയ്ത് ഇങ്ങനെ വരികയാണ്. സോ അതിൻ്റെ ഒരു ഫൈനൽ ഒരു ബ്രേക്ക് ഉണ്ടാവണം ആ ഒരു പാറ്റേണിന്. ആ പാറ്റേൺ ബ്രേക്ക് ചെയ്യുന്നത് മോസ്റ്റ് പ്രോബബ്ലി ഇന്നായിരിക്കും. സോ ഒന്ന് നോക്കിക്കോളാം മാർക്കറ്റ് കൃത്യമായിട്ടും. ഇനി ഇന്നത്തെ ഒരു റാസ് ലെവൽസ് വെച്ചിട്ട് മാർക്കറ്റിനെ നമ്മളൊന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നത് ഇന്നലത്തെ ഡേ ഹൈനേക്കാളും താഴെയായിരിക്കും എന്നാണ് നമ്മളോട് റാസ് ലെവൽസ് പറയുന്നത്. അതേപോലെ ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നത് ഇന്നലത്തേതിനേക്കാൾ താഴെയായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് സിംപ്ലി പറയുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു ബെയറിഷ് മൂവ്മെന്റ് കാഴ്ചവെക്കും എന്നാണ് റാസ് ലെവൽസ് പറയുന്നത്. നോ ട്രേഡ് സോണും CPR തമ്മിലുള്ള കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ നോ ട്രേഡ് സോണിൽ നിന്നും CPR താഴോട്ടാണ് ഇറങ്ങി നിൽക്കുന്നത്. അതും നമ്മളോട് സൂചിപ്പിക്കുന്നത് മാർക്കറ്റ് താഴോട്ട് പോകും എന്നാണ്. ഇപ്പോൾ എലക്ഷൻ റിസൾട്ട് കഴിയുന്നത് വരെ മാർക്കറ്റ് ന്യൂസ് ഡ്രിവൺ മാർക്കറ്റാണ്. സോ അതും കൂടി ഒന്ന് മനസ്സിൽ വച്ചേക്കുക, ഈ പറയുന്നത് കൃത്യമായിട്ട് സംഭവിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. Then ഒരു സപ്പോർട്ട് ലെവൽ എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ 22,455, അതായത് 22,500-ൻ്റെ ഒരു സപ്പോർട്ട് ലൈനിൽ വന്നിട്ട് മാർക്കറ്റ് ഇതായി ഈ രീതിയിൽ വന്നിട്ട് പെട്ടെന്ന് 455 ടച്ച് ചെയ്ത് വീണ്ടും സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് കയറാനാണ് സാധ്യത. ഇനി അതല്ല, ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ഒക്കെയാണ് വരുന്നതെങ്കിൽ 22,500 കട്ട് ചെയ്ത് താഴെയാണ് നിൽക്കുന്നതെങ്കിൽ മാർക്കറ്റ് അങ്ങനെ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു നല്ല ഫോള് നമ്മൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരും. എനിക്ക് തോന്നുന്നു 22,500 ഒരു കട്ട സപ്പോർട്ടായിട്ട് നിൽക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്ന് ഫർദർ ഒന്നിൽ സൈഡ് വൈസ് അല്ലെങ്കിൽ മുകളിലോട്ട് കയറി വരും. കാരണം ടാർഗറ്റ് കഴിഞ്ഞ മാസത്തെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല ഏപ്രിൽ മാസത്തിൽ. അതുകൊണ്ടാണ് ഞാൻ ഈ ലൈൻസ് ഒന്നും മാറ്റാതെ വെച്ചിരിക്കുന്നത്. സോ നോക്കാം നമുക്ക് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. മോസ്റ്റ് പ്രോബ്ലി ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ബെയറിഷ് മൂവ്മെന്റ് ആണ് മാർക്കറ്റ് 22,500-ന്റെ ആ ലെവലിൽ, അതായത് ഒരു വേഴ്സ്റ്റ് കേസ് സിനാരിയോയിൽ മാർക്കറ്റ് 22,391 വരെയും വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഇനി 22,500-ൽ സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ തിരിച്ച് നോ ട്രേഡ് സോണിലോട്ട് വന്നതിന് ശേഷം മാത്രം മാർക്കറ്റ് എങ്ങോട്ടാണ് എന്നുള്ളത് ഒന്ന് അനലൈസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നോ ട്രേഡ് സോണിൻ്റെ മുൻപിൽ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ വരെ എത്തിയിട്ട് അവിടെ നിൽക്കും. സോ അവിടെ നിന്നാണ് പിന്നെ നമ്മൾ തീരുമാനിക്കേണ്ട മാർക്കറ്റ് എങ്ങോട്ടാണ് പോവുക എന്നുള്ളത്. ഇനി ഇൻ കേസ് ഒരു നല്ല ഒരു ബുള്ളിഷായിട്ട് മാർക്കറ്റ് പോവുകയാണെങ്കിൽ ഇവിടെ 22,927 വരെ മാർക്കറ്റ് പോകണം. 875-ൽ നമ്മുടെ മന്ത്ലി ടാർഗറ്റാണ്. സോ അത് ക്രോസ് ചെയ്ത് പോകണം. എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ലൈവ് മാർക്കറ്റിൽ നമുക്ക് നോക്കിക്കാണാം. ഇപ്പോൾ ഈ ഒരു ന്യൂസ് ഡ്രിവൺ മാർക്കറ്റിൽ നമ്മൾ ഇങ്ങനെയുള്ള ഒരു പ്രിഡിക്ഷൻ നടത്തുന്നതിൽ വലിയൊരു അർത്ഥമൊന്നുമില്ല. സോ ലൈവ് മാർക്കറ്റിൽ കാണാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെയാണുള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വൈകുന്നേരം കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, കമൻറ്റുകൾ എന്തു തന്നെ ആയാലും ഇതിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ രാവിലെ പറഞ്ഞ ആ ഒരു മെസ്സേജിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. നിങ്ങൾക്ക് ഇവിടെ ഒരു സ്റ്റോക്ക് ഇൻവെസ്റ്റിംഗ് നടത്തുമ്പോൾ അതൊരു മരം നടുന്നത് പോലെയാണ്. മരം നട്ടു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ തടി വെട്ടി വിറ്റിട്ട് കാശുണ്ടാക്കാം. പക്ഷേ ഒന്നോ രണ്ടോ ദിവസം, ഒന്നോ രണ്ടോ മാസങ്ങൾ കൊണ്ടോ ഇത് നടക്കില്ല. ദീർഘകാലം ആവശ്യമായ സമയം അതിന് നൽകണം. പക്ഷേ നിങ്ങൾ നടുന്ന മരം ഒരു ഫലം തരുന്ന ഒരു മരമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആ തടി വെട്ടി വിറ്റാൽ കാശ് കിട്ടും. അതോടൊപ്പം ഇടക്കാലത്ത് ആ പഴങ്ങൾ കൂടി നിങ്ങൾക്ക് ലഭിക്കും. സോ ഡിവിഡൻറ്റ് കിട്ടുന്ന സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഡിവിഡൻറ്റ് മാത്രം നോക്കി ഇൻവെസ്റ്റ് ചെയ്യരുത്, അത് നിങ്ങൾക്ക് ദീർഘകാലത്തേക്ക് ഗുണം ചെയ്യില്ല എന്നതുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you very much.